Hi friends, welcome to Stories by Raihu. മോനെ, ഇനിയെങ്കിലും നീ അമ്മ പറയുന്നത് കേൾക്കണം. ഇവളെ, ഈ മച്ചിയെ ഒഴിവാക്കി എന്റെ മോൻ നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിക്കണം. ഇപ്പോഴും ഒന്നും വൈകിയിട്ടില്ല. നിന്റെ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് വേണം അമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ. ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെ ഒന്ന് കാണുന്നതിന് മുൻപ് തന്നെ ഗർഭാശയത്തിൽ വെച്ച് നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കുന്ന ഉണ്ണിയുടെ അടുത്തേക്ക് വന്ന ഉണ്ണിയുടെ അമ്മ പറഞ്ഞതും അത് കേട്ട് നിറഞ്ഞ കണ്ണുകളോടെ അവൻ അമ്മയെ ഒന്ന് നോക്കി. എടാ മോനെ, ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയായി പറയുന്നത്. അവളൊരു പെണ്ണല്ല. ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്തവളൊക്കെ ഒരു പെണ്ണാണോ? നീ നല്ലതുപോലെ ആലോചിക്ക്. നിനക്കും ആഗ്രഹമില്ലേ സ്വന്തം ചോരയിൽ ഒരു കുഞ്ഞിനെ വേണമെന്ന്? മകന്റെ നിശബ്ദത കണ്ട് ആ അവസരം മുതലാക്കിയെന്ന പോലെ അവർ വീണ്ടും പറഞ്ഞു. അതുകൊണ്ടാ അമ്മ ഈ പറയുന്നത്. നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടു ചെന്നാക്ക്. നിനക്ക് നല്ലൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. അതും നല്ല സ്ത്രീധനം തരുന്ന കുടുംബത്തിൽ നിന്നും. അമ്മേ! അമ്മ പറയുന്നത് കേട്ട് അവിടേക്ക് വന്ന ഉണ്ണിയുടെ പെങ്ങൾ അനു ശാസനയോട് അവരെ വിളിച്ചു. എന്താടി, അമ്മയ്ക്ക് എങ്ങനെ ഇത്ര മനുഷ്യത്വമില്ലാതെ പറയാൻ കഴിയുന്നു? സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന രണ്ടു പേരുണ്ട് ഇവിടെ. ഒരാശ്വാസവാക്ക് പറയാനുള്ള സമയത്ത് അവരുടെ മനസ്സ് കൂടുതൽ വേദനിപ്പിക്കുകയാണോ ചെയ്യുന്നേ? പാവം ഏട്ടത്തി, അവർക്ക് എത്രത്തോളം വിഷമമുണ്ടെന്നറിയുമോ? അനു അമ്മയോട് വിഷമത്തോടെ ചോദിച്ചു. അയ്യോ ഒരു പ്യാവം, അവർ പുച്ഛത്തോടെ പറഞ്ഞു. എടി, പഠിച്ചു നടക്കേണ്ട കാലത്ത് കണ്ണും കലാശവും കാണിച്ച് എന്റെ മോനെ മയക്കിയെടുത്ത മൂദേവിയാണ് അവൾ. എന്നിട്ട് 5 പൈസ സ്ത്രീധനം പോലും തരാതെ എന്തിന് രായിക്ക് രാമാനൻ ഇവന്റെ കൂടെ ഇറങ്ങി പോന്നവളല്ലേ അവൾ. ഇവന് മുൻപ് എത്ര പേരുടെ കൂടെ ഇറങ്ങി പോയിട്ടുണ്ടെന്ന് ആർക്കറിയാം. എന്റെ മോനൊരു പാവമായതുകൊണ്ട് അവനെ വേഗം പറ്റിക്കാലോ. എന്നിട്ട് ഇവിടെ വന്ന് കയറിയിട്ട് കൊല്ലം 3 ആയില്ലേ? ഇതുവരെ ഇവനൊരു കുഞ്ഞിനെ കൊടുക്കാൻ അവളെ കൊണ്ട് പറ്റിയോ? എന്നിട്ട് അവസാനം ആറ്റുനോറ്റുണ്ടായ കൊച്ചിനെ പോലും ജീവനോടെ കൊടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇനി ആർക്കറിയാം, കൊച്ചുണ്ടായാൽ സൗന്ദര്യം പോകുമെന്ന് കരുതി ആ കൊച്ചിനെ അവൾ തന്നെ കൊന്നതാണോന്ന്. അമ്മേ! അമ്മ പറയുന്നത് കേട്ട് വിഷമത്തോടെ ഉണ്ണി വിളിച്ചു. മോനെ, അമ്മയുടെ വിഷമം കൊണ്ട് പറയുന്നതാടാ. എന്റെ മോൻ എത്ര കൊതിച്ചതാ ആ കുഞ്ഞിനെ. നിന്നോട് കുറച്ചെങ്കിലും സ്നേഹം അവൾക്കുണ്ടായിരുന്നേൽ അവൾ ഈ കുഞ്ഞിനെ ജീവനോടെ നിനക്ക് തരില്ലായിരുന്നോ? ഇതിപ്പോൾ അവൾ ആ കുഞ്ഞിനെ കൊന്നത് തന്നെയാണെന്നാ അമ്മയ്ക്ക് തോന്നുന്നത്. ഉണ്ണിയുടെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം കേട്ട് മനസ്സ് തകരുന്ന ഒരാൾ ആ വീട്ടിലുണ്ടായിരുന്നു. ഉണ്ണിയുടെ ഭാര്യ അഭിരാമി. അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ലേടാ വാവേ, മോനെ അമ്മ കൊന്നതാന്ന്. മോൻ അങ്ങനെ തോന്നുന്നുണ്ടോടാ അമ്മ മോനെ കൊന്നതാന്ന്? നീ എന്റെ ഉദരത്തിൽ ഉണ്ടെന്നറിഞ്ഞ നാൾ മുതൽ നീ അമ്മയെ കാണാൻ വരുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ അമ്മ കാത്തിരുന്നത്. എന്നിട്ട് നീ അമ്മയോട് ഒരു വാക്ക് പോലും പറയാതെ പോയില്ലേ? ഒന്ന് കാണാൻ പോലും അമ്മയ്ക്ക് പറ്റിയില്ലല്ലോ. അമ്മയ്ക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നറിയുമോ? അമ്മയ്ക്കും മോന്റെ കൂടെ വരണമെന്നുണ്ട്. പക്ഷെ അങ്ങനെ അമ്മ വന്നാൽ മോന്റെ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കായി പോകും. ഇല്ലേൽ അമ്മയും മോന്റെ കൂടെ വന്നേനെ. അഭിരാമി മുറിയിലെ കട്ടിലിൽ കിടന്ന് തന്റെ ഒഴിഞ്ഞ വയറിന് മുകളിൽ കൈവച്ച് നിറ കണ്ണുകളോടെ പറഞ്ഞു.
എന്റെ അമ്മേ, ഒന്ന് പതുക്കെ പറ, ഏട്ടത്തി കേൾക്കും. അവൾ കൂടി കേൾക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ഈ പറയുന്നത്. എന്റെ മോനെ മുടിപ്പിക്കാനായിട്ട് ഇനിയും അവന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങി കിടക്കാതെ ഇറങ്ങി പോകാൻ പറ അവളോട്. അമ്മ അഭിരാമിയെ കുറിച്ച് പറയുമ്പോഴും ഉണ്ണി നിശബ്ദനായിരിക്കുകയായിരുന്നു. അവന്റെ ആ ഇരിപ്പ് അനുവിലും ഒരു പേടി നിറച്ചു. മോനെ, ഇനിയും വൈകിട്ടില്ല, നീ അമ്മ പറയുന്നത് കേൾക്ക്. നിനക്കവൾ ചേരില്ല മോനെ. ഒന്ന് നിർത്തുന്നുണ്ടോ? ഉണ്ണി പെട്ടെന്ന് ഇരുന്നിടത്തു നിന്നും എണ്ണീറ്റ് ദേഷ്യത്തോടെ പറഞ്ഞതും അവന്റെ കണ്ണിലെ ദേഷ്യം കണ്ട് ഉണ്ണിയുടെ അമ്മ രണ്ടടി പിറകിലേക്ക് നീങ്ങി. അവനുവിന്റെ ഉള്ളിലും ഒരു പേടി നിറഞ്ഞു. കുറേയായി ഞാൻ സഹിക്കുന്നു. എന്റെ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. ആറ്റുനോറ്റുണ്ടായ എന്റെ കുഞ്ഞിന്റെ മുഖം പോലും ഒന്ന് കാണാൻ പറ്റാത്തതിന്റെ വിഷമത്തിലിരിക്കുക ഞാൻ. ആശ്വസിപ്പിക്കണ്ട, കുറച്ച് മനസമാധാനമെങ്കിലും താ. ഉണ്ണി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞതും അതാടാ അമ്മ പറഞ്ഞത്. അവൾക്ക് പകരം മറ്റൊരു പെണ്ണായിരുന്നേൽ ഇപ്പോൾ ഈ വീട്ടിലൂടെ കുട്ടികൾ ഓടിക്കളിച്ചേനെ. ഇതേപോലെ ഒന്നിനും കൊള്ളാത്തൊരു മച്ചി. നിർത്ത്, അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? അഭിരാമിയെ ഇവിടെ നിന്നും ഇറക്കി വിടണം, അത്രയല്ലേ ഉള്ളൂ. അവളെയും കൊണ്ട് ഇവിടെ വന്നു കയറി അന്ന് തുടങ്ങിയതാ. ഇനിയും അമ്മയെ വിഷമിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഈ നിമിഷം തന്നെ ഇറക്കി വിട്ടേക്കാം. അതോടെ അമ്മയുടെ പ്രശ്നം തീരുവല്ലോ. ഉണ്ണി ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ വീടിനുള്ളിലേക്ക് കയറിയതും അവന്റെ അമ്മയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. തന്റെ അവസരോചിതമായ ഇടപെടൽ ഏറ്റതുപോലെ. എന്നാൽ ഉണ്ണിയുടെ വാക്ക് കേട്ട് ഞെട്ടിയ രണ്ടുപേരും ആ വീട്ടിലുണ്ടായിരുന്നു. ഉണ്ണിയുടെ അനിയത്തി അനുവും ഭാര്യ അഭിരാമിയും. അഭിരാമിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. കുഞ്ഞിനെ അബോർട്ട് ചെയ്തു വന്നിട്ട് ഈ നിമിഷം വരെ ഉണ്ണി അവളോടൊരു വാക്കുപോലും മിണ്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അല്ലേലും തനിക്കിനിയും ഉണ്ണിയേട്ടനെ സ്നേഹിക്കാനുള്ള അവകാശമില്ലെന്ന് ആരോ അവളോട് പറയും പോലെ അവൾക്ക് തോന്നി. അഭിരാമി, എണ്ണീക്ക്, നിന്റെ ഡ്രസ്സും മറ്റുമെല്ലാം എടുക്ക് വേഗം. ഇന്നിപ്പോൾ തന്നെ നീ ഇവിടെ നിന്നും ഇറങ്ങണം. ഉണ്ണി അവരുടെ മുറിയിലേക്ക് വന്ന് ദേഷ്യത്തോടെ തന്നെ അഭിരാമിയോട് പറഞ്ഞിട്ടവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അഭി എന്ന വിളിയിൽ നിന്നും അഭിരാമി എന്ന് നീട്ടി വിളിച്ചപ്പോൾ തന്നെ അവൾക്ക് ഉണ്ണിയുടെ തീരുമാനം ഉറച്ചതാണെന്ന് മനസ്സിലായിരുന്നു. പിന്നെ ഒട്ടും അമാന്തിക്കാതെ തന്നെ അവൾ പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുറിയിലുള്ള അലമാരയിൽ നിന്നും തന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്ത് കട്ടിലിലേക്ക് വെച്ചു. പെട്ടിയെടുക്കാനായി കുനിഞ്ഞതും അവളുടെ വയറ്റിൽ നിന്നും ഒരു വേദന ഉതിർന്നു. ആ! അവളിൽ നിന്നും ശബ്ദമുയർന്നതും അനു പെട്ടെന്ന് മുറിയിലേക്ക് ഓടിക്കയറി ചെന്നു. ഏട്ടത്തി, എന്തു പറ്റി? അവൾ വേവലാതിയോടെ അഭിരാമിയോട് ചോദിച്ചു. ഏയ്, പെട്ടിയെടുക്കാൻ കുനിഞ്ഞപ്പോൾ വയറ്റിനുള്ളിലൊരു വേദന. അവൾ തന്റെ വയറിൽ പിടിച്ച് അവശതയോടെ പറഞ്ഞു. ഏട്ടത്തി, ഇതെവിടേക്ക് പോവാ? ഏട്ടൻ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച്? അനു വിഷമത്തോടെ ചോദിച്ചതും, ഇല്ല മോളെ, പോകണം. അത് ഉണ്ണിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. ഏട്ടനും കാണില്ലേ ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാനുള്ള ആഗ്രഹം? നിനക്കും കാണുമല്ലോ ഉണ്ണിയേട്ടന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാനുള്ള ആഗ്രഹം. അതുകൊണ്ട് ഞാൻ പോകുന്നത് തന്നെയാണ് നല്ലത്. ഇനിയും ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ എനിക്കെന്തോ കഴിയുന്നില്ല.
നീ ആ പെട്ടി ഇങ്ങെടുത്തേ, എനിക്ക് കുനിയാൻ വയ്യ. അഭിരാമി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും അനു വിഷമത്തോടെ തന്നെ കട്ടിലിനടിയിൽ ഉണ്ടായിരുന്ന പെട്ടിയെടുത്ത് കട്ടിലിലേക്ക് വെച്ചു. പിന്നെ അഭിരാമിയുടെ ഡ്രസ്സും മരുന്നുകളും എടുത്ത് പെട്ടിയിലേക്ക് വെച്ച് അടയ്ക്കാൻ തുടങ്ങിയതും അഭിരാമി ഉണ്ണി കഴുകാനായിട്ടിരുന്ന ഒരു ഷർട്ടും ഉണ്ണിയും അഭിരാമിയും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി എടുത്ത് ആ പെട്ടിയിലേക്ക് വെച്ചു. അത് കണ്ട് അനു വിഷമത്തോടെ അഭിരാമിയെ നോക്കിയതും അവൾ അനുവിനെ നോക്കി വിളറിയൊരു ചിരി കൊടുത്തു. കഴിഞ്ഞില്ലേ? ഉണ്ണി മുറിയിലേക്ക് വന്ന് ചോദിച്ചു. അപ്പോഴും അവന്റെ കണ്ണുകളിൽ ദേഷ്യം തങ്ങി നിന്നു. കഴിഞ്ഞു. അഭിരാമി കണ്ണുകൾ തുടച്ചു പറഞ്ഞുകൊണ്ട് പെട്ടിയെടുക്കാൻ തുടങ്ങിയതും അനു ആ പെട്ടിയെടുത്ത് കയ്യിൽ പിടിച്ചു. ഉണ്ണി ഇറങ്ങിയതും അവന്റെ പുറകെ അഭിരാമിയും അനുവും ഇറങ്ങി വന്നു. ഇനി ഈ വീടൊന്ന് ചാണകവെള്ളം അടിച്ച് ശുദ്ധിയാക്കണം. അഭിരാമി വീടിന് വെളിയിൽ ഇറങ്ങിയതും പുറകിൽ നിന്ന് ഉണ്ണിയുടെ അമ്മ പറഞ്ഞു. അത് കേട്ട് അനു ദേഷ്യത്തോടെ അമ്മയെ നോക്കിയതും അവർ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ചാണകം ഞാൻ രാഘവേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, കുറച്ചു കഴിയുമ്പോൾ കൊണ്ടുവന്ന് തരും. ഉണ്ണി പെട്ടെന്ന് പറഞ്ഞതും അഭിരാമി ഞെട്ടി അവനെ നോക്കി. പക്ഷെ അവന്റെ മുഖത്ത് ദേഷ്യം തന്നെ നിറഞ്ഞു നിന്നു. അപ്പോഴേക്കും ഉണ്ണിയുടെ ഒരു കൂട്ടുകാരൻ കാറുമായി അവിടേക്ക് വന്നു. അത് കണ്ട് ഉണ്ണി അനുവിന്റെ കയ്യിൽ നിന്ന് പെട്ടി വാങ്ങി കാറിന്റെ ഡിക്കിയിലേക്ക് വെച്ച ശേഷം അവളോട് കയറാൻ പറഞ്ഞു. അഭിരാമി ഉണ്ണിയെയും അനുവിനെയും ഒന്ന് നോക്കി ആ കാറിലേക്ക് കയറി. ശേഷം ഒന്നുകൂടെ തിരിഞ്ഞ് ആ വീട്ടിലേക്കൊന്ന് നോക്കി. താൻ 3 വർഷം മുമ്പ് ഉണ്ണിയുടെ കയ്യും പിടിച്ച് വലതുകാൽ വെച്ച് കയറിയ വീട്, താനും ഉണ്ണിയും സ്നേഹിച്ചു കഴിഞ്ഞ വീട്, ഇനി അതെല്ലാം ഒരു ഓർമ്മയാകുമെന്ന് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. നീ എന്തിനാ അവളുടെ കൂടെ പോകുന്നേ? അരുൺ കൊണ്ടുചെന്നാക്കിക്കോളും. ഉണ്ണി കാറിന്റെ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറാൻ തുടങ്ങിയതും അമ്മ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞാനല്ലേ അവളെ അവിടെ നിന്നും ഇറക്കിക്കൊണ്ടു വന്നത്, അപ്പോൾ തിരിച്ചു കൊണ്ടുചെന്നാക്കാനുള്ള മര്യാദ കൂടെ കാണിക്കണ്ടേ? ഉണ്ണി അമ്മയെ നോക്കാതെ തന്നെ പറഞ്ഞു. ആ അത് ശരിയാ, നീ വേഗം അവളെ കൊണ്ട് ചെന്നാക്കിയിട്ട് വാ, നിനക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി ഞാൻ കാത്തിരിക്കും. അമ്മ പറഞ്ഞത് കേട്ട് ദേഷ്യത്തോടെ അനു വീടിനുള്ളിലേക്ക് കയറിപ്പോയി. അതോടൊപ്പം അഭിരാമി കയറിയ കാറും ആ വീടിന്റെ മുറ്റം വിട്ട് ദൂരേക്കകന്നു. യാത്രയിലുടനീളം ആ കാറിനുള്ളിൽ കനത്ത നിശബ്ദത തന്നെയായിരുന്നു. ഉണ്ണിയോ അരുണോ ഒന്നും തന്നെ അവളോട് ചോദിച്ചില്ല. അവളുടെ മനസ്സിലപ്പോൾ ഉണ്ണിയുടെയും അഭിരാമിയുടെയും പ്രണയകാലമായിരുന്നു. പ്ലസ് 2-ന് പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം. അഭിരാമി പ്ലസ് 1-ന് ചേർന്നപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ചോദിച്ചു ചെന്നതായിരുന്നു അതേ സ്കൂളിൽ പ്ലസ് 2-ന് പഠിക്കുന്ന ഉണ്ണിയുടെ അടുത്ത്. ടെക്സ്റ്റ് ചോദിച്ചു മേടിച്ചുള്ള പരിചയം ആദ്യം സൗഹൃദത്തിലേക്കും പിന്നെ പ്രണയത്തിലേക്കും കടക്കാൻ അധിക നാളൊന്നും വേണ്ടി വന്നില്ല. ഉണ്ണി തന്നെയായിരുന്നു ഇഷ്ടം ആദ്യം തുറന്നു പറഞ്ഞതും കുറച്ചു കാലം അവൻ പ്രണയം പറഞ്ഞ് പുറകെ നടന്നതും. അഭിരാമിയും തന്റെ ഇഷ്ടം അവനെ അറിയിച്ചു. പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രിക്ക് ഉണ്ണി പഠിക്കുന്ന അതേ കോളേജിലേക്ക് ചെല്ലാനും അഭിരാമിക്ക് മറ്റൊരു കാരണം നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കോളേജിൽ ഒന്നിച്ചുണ്ടായിരുന്ന 2 വർഷവും അവർ പരസ്പരം സ്നേഹിച്ചും പിണങ്ങിയും അതിലും വേഗത്തിൽ ഇണങ്ങിയും അവരുടെ കോളേജ് ലൈഫ് ആഘോഷിച്ചുകൊണ്ടേയിരുന്നു. രണ്ടുപേരും പ്രണയത്തിനൊപ്പം തന്നെ അവരുടെ പഠിപ്പും മുൻപോട്ട് കൊണ്ടുപോയി. അഭിരാമി ഡിഗ്രി അവസാന വർഷം എത്തിയപ്പോൾ തന്നെ അവൾക്ക് കല്യാണാലോചനകൾ വരാൻ തുടങ്ങി.
ഉണ്ണിയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ ജാതിയുടെ കാര്യം പറഞ്ഞ് വീട്ടുകാർ ആ പ്രണയബന്ധത്തെ എതിർത്തു. പക്ഷെ പിൻവാങ്ങാൻ അഭിരാമിയും ഉണ്ണിയും തയ്യാറായിരുന്നില്ല. പല ആലോചനകളും പെണ്ണുകാണലിൽ തന്നെ അഭിരാമി മുടക്കിയിരുന്നു. അത് കണ്ട് അവളോടുള്ള വാശിക്ക് വീട്ടുകാർ പെണ്ണുകാണലൊന്നുമില്ലാതെ തന്നെ നേരെ കല്യാണം തീരുമാനിച്ചു. അതറിഞ്ഞ ഉണ്ണി അവളുടെ വീട്ടിൽ ചെന്ന് വീട്ടുകാരോട് സംസാരിച്ചെങ്കിലും ജാതി വിട്ട് അവരൊരു കളിക്കുമില്ലെന്ന് അവന് മനസ്സിലായി. അതോടെ അന്നു തന്നെ അവൻ അഭിരാമിയുടെ കൈയും പിടിച്ച് ആ വീടിന്റെ പടികൾ അവൻ ഇറങ്ങി. അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ ചെറിയൊരു താലി കെട്ടി അഭിരാമി ഉണ്ണിയുടെ ഭാര്യയായി. അന്നു മുതൽ ഉണ്ണിയുടെ അമ്മയുടെ കണ്ണിലെ കരടാണ് അഭിരാമി. പക്ഷേ അമ്മ എന്ത് പറഞ്ഞാലും അഭിരാമി ഒന്നും തിരിച്ചു പറയില്ലായിരുന്നു. അതോടൊപ്പം ഉണ്ണിയുടെ സ്നേഹം കൂടിയായപ്പോൾ അവൾ അവിടെ ഹാപ്പിയായിരുന്നു. PG രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവരുടെ വിവാഹം എന്നതുകൊണ്ട് തന്നെ അവന്റെ പഠിപ്പ് മുടങ്ങാതിരിക്കാൻ അഭിരാമി ഒരു ജോലിക്ക് കയറി. ഉണ്ണി അത് ആദ്യം എതിർത്തെങ്കിലും ജോലിക്ക് കയറുന്ന അത്രയും നേരമെങ്കിലും അമ്മയുടെ വായിൽ നിന്നും ഒന്നും അവൾക്ക് കേൾക്കണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഉണ്ണി പാതി മനസ്സോടെ സമ്മതിച്ചു. PG കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ഉണ്ണിക്കൊരു ജോലി അവരുടെ സാർ മുഖേന റെഡിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങി. ഉണ്ണിക്ക് നല്ലൊരു ജോലി കൂടി ആയപ്പോൾ അഭിരാമി കാരണം തന്റെ മോന് കിട്ടേണ്ട സ്ത്രീധനം കിട്ടാതെ പോയതിലുള്ള ദേഷ്യം കൂടെ അവർ അവളോട് തീർത്തു. അതോടൊപ്പം 2 വർഷം കഴിഞ്ഞിട്ടും മരുമകൾ ഗർഭിണിയാകാത്തതും അവരിൽ ദേഷ്യം കൂട്ടി. അന്നു മുതൽ തന്റെ മകനോട് അഭിരാമിയെ ഒഴിവാക്കി മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ അവർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഉണ്ണി അതിനൊന്നും ചെവി കൊടുത്തില്ല. നാളുകൾക്ക് ശേഷം അഭിരാമി ഗർഭിണിയായപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നേ. അവിടെയും ഉണ്ണിയുടെ അമ്മ ഓരോ പ്രശ്നങ്ങളുമായി എത്തി. അതോടൊപ്പം ആ കുഞ്ഞിനെ കൂടി ഇപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ അവർ അവസരം മുതലെടുത്തു. ഇനി കുറച്ചു നേരം കൂടിയേ തന്റെ ഉണ്ണിയേട്ടൻ തന്റെ കൂടെയുള്ളൂ. ഇനി തിരിച്ചു ചെന്നാൽ വീട്ടുകാർ സ്വീകരിക്കുമോ? അന്ന് വീട്ടിൽ നിന്നും പോന്നതിൽ പിന്നെ ആരും തന്നെ അന്വേഷിച്ചു വന്നിട്ടില്ല. ഒരിക്കൽ അമ്പലത്തിൽ വെച്ച് അമ്മയെയും അനിയത്തിയെയും കണ്ടെങ്കിലും അവർ തന്നെ കാണാത്ത പോലെ തന്നെ കടന്നുപോയതാണ്. എല്ലാം ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ കാറിന്റെ സീറ്റിലേക്ക് കണ്ണുകൾ അടച്ച് ചാരിക്കിടന്നു. അഭിരാമി എണീക്ക് സ്ഥലമെത്തി. ഉണ്ണിയുടെ വിളിയാണ് അവളെ മയക്കത്തിൽ നിന്നും ഉണർത്തിയത്. അവൾ ഉണ്ണിയെ ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കാറിന്റെ ഡിക്കിയിൽ നിന്നും അഭിരാമിയുടെ പെട്ടിയെടുത്ത് അവളുടെ മുന്നിലേക്ക് കൊണ്ടുചെന്ന് വെച്ചു. നിറ കണ്ണുകളോടെ അവൾ ഉണ്ണിയെ നോക്കിയെങ്കിലും അവന്റെ കണ്ണുകളിൽ അപ്പോഴും ദേഷ്യം തന്നെയായിരുന്നു. അത് കണ്ടവൾ മുഖം താഴ്ത്തി മുന്നിൽ വെച്ചിരുന്ന പെട്ടിയെടുത്തു തിരിഞ്ഞതും കാർ അവിടെ നിന്നും തിരിച്ചു പോയി. കാർ അകന്നു പോകുന്നതിന്റെ ശബ്ദം കേട്ട് അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. അവൾ മുഖം പൊത്തി നിലത്തേക്കിരുന്നു. അവസാന നിമിഷം വരെ അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഉണ്ണി തന്നെ കൈവിടില്ലെന്ന്. പക്ഷേ അടുത്ത നിമിഷം തന്നെ തന്റെ തോളിലെ ഒരു കരസ്പർശം വന്നു ചേർന്നതും അവൾ പെട്ടെന്ന് ആ കരത്തിന്റെ ഉടമയെ നോക്കി. അവിടെ അപ്പോഴും കണ്ണുകളിൽ ദേഷ്യം നിറച്ചു നിൽക്കുന്ന ഉണ്ണിയെയാണ് കണ്ടത്. അഭിരാമിയെ പിടിച്ചെണ്ണീപ്പിച്ചതും അവൾ അതിശയത്തോടെ അവന്റെ മുഖത്തേക്കും അതോടൊപ്പം തന്നെ മുന്നിലേക്കും നോക്കി. അത് കണ്ട് ഉണ്ണി അഭിരാമിയുടെ കയ്യിൽ നിന്നും പെട്ടിയും വാങ്ങി മുന്നിലെ ആ വീട്ടിലേക്ക് ചെന്നതും അവിടെ ഒരമ്മ കത്തിച്ചു പിടിച്ച് നിലവിളക്കുമായി ആ വീടിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒന്ന് രണ്ട് പെൺകുട്ടികളും മൂന്നാല് ആണുങ്ങളും. അപ്പോഴേക്കും കാർ തന്റെ വീട്ടിലേക്ക് പാർക്ക് ചെയ്ത് അരുണും അവിടേക്ക് വന്നിരുന്നു. അതെല്ലാം കണ്ട് അത്ഭുതത്തോടെ നിൽക്കുവാണ് അഭിരാമി. വലത് കാൽ വെച്ച് കയറ് മോളെ, ആ അമ്മ നിലവിളക്ക് അഭിരാമിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ഉണ്ണിയെ നോക്കി. മേടിക്ക്, ഉണ്ണി പറഞ്ഞതും അവൾ ആ അമ്മയുടെ കയ്യിൽ നിന്നും വിളക്ക് വാങ്ങി വലതുകാൽ വെച്ചവൾ ആ വീട്ടിലേക്ക് കയറി. ഇതെന്റെ അമ്മയാട്ടോ, പിന്നെ ഇതെന്റെ ഭാര്യയും. അരുൺ അമ്മയെയും അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെയും ചേർത്ത് പിടിച്ച് അഭിരാമിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന ഉണ്ണിയുടെ മറ്റു ഫ്രണ്ട്സിനെയും അവൾ പരിചയപ്പെട്ടു. അവർ മുഖേനയാണ് ഈ വീടിപ്പോൾ കിട്ടിയതെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായിരുന്നു. കുറച്ചു നേരം അവരോടൊപ്പം സംസാരിച്ചിരുന്നതും അഭിരാമിക്ക് അവളുടെ ഉള്ളിലെ വിഷമമെല്ലാം മാഞ്ഞു പോയ പോലെ തോന്നി. ഉണ്ണി ഒരു മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടതും അഭിരാമിയും ഉണ്ണിയുടെ പുറകെ ആ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഉണ്ണിയേട്ടാ, അവൾ ചെന്ന് വിളിച്ചതും അവന്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും തന്നെ ഉണ്ടായില്ല. സോറി ഉണ്ണിയേട്ടാ, അവൾ ഉണ്ണിയുടെ നെഞ്ചിലേക്ക് വീണ് അവനെ ഉറകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് കരുതിയോ? അവൻ അലിവോടെ അവളുടെ നെറുകയിൽ മുത്തം കൊടുത്തുകൊണ്ട് ചോദിച്ചതും ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം ഏട്ടൻ എന്റെ അടുത്തേക്കൊന്നും വരിക പോലും ചെയ്തില്ലല്ലോ. പിന്നെ അമ്മ പറഞ്ഞത് കൂടി ആയപ്പോൾ എനിക്ക് മരിച്ചാൽ മതിയെന്ന് പോലും തോന്നിപ്പോയി. ഉണ്ണിയേട്ടനില്ലാതെ ഒരു ജീവിതം എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അവൾ കരച്ചിലോടെ അവനോട് പറഞ്ഞു. നിന്നെ ഉപേക്ഷിച്ചൊരു ജീവിതം എനിക്ക് ഉണ്ടാകുമെന്ന് നീ കരുതിയോ? അതിനാണോ എല്ലാവരും എതിർത്തിട്ടും ഒരു ജോലി പോലും എനിക്കില്ലാഞ്ഞിട്ട് കൂടിയും നിന്നെ ഞാൻ സ്വന്തമാക്കിയത്? ഏട്ടനൊരു കുഞ്ഞിനെ തരാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ വരദാനമാണ് അഭി. നമുക്കുള്ള സമയമാകുമ്പോൾ ഒരു കുഞ്ഞ് അഭിയോ ഉണ്ണിയോ നമ്മുടെ ഇടയിലേക്ക് തന്നെ വരും. അതുവരെ നമുക്ക് സ്നേഹിക്കാടി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം നിന്നെ കാണാൻ ഞാൻ മനഃപൂർവ്വം വരാഞ്ഞതാ. നിന്റെ വിഷമം കാണാൻ എനിക്ക് വയ്യായിരുന്നടി. അത് നിന്നെ ഇത്രയും തളർത്തുമെന്ന് ഞാൻ കരുതിയില്ല. സോറി മോളെ. എന്നെ ഇങ്ങനെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ മതി, എന്റെ വിഷമം മുഴുവൻ മാറിക്കോളും. അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പുറത്ത് എല്ലാവരും ബഹളം വെച്ചത് കൊണ്ട് അവർ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എല്ലാവരും കൂടെ നല്ലൊരു സദ്യ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് പിരിഞ്ഞത്. അവസാനം അരുണും അവന്റെ അമ്മയും ഭാര്യയും കൂടെ പോകാനിറങ്ങിയതും ഒരു മതിലിനപ്പുറമാണ് ഞങ്ങളുടെ വീട്. എന്താവശ്യമുണ്ടേലും ഒരു വിളിക്കിപ്പുറം ഞങ്ങളും കാണും. ഇറങ്ങാൻ നേരം അഭിരാമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അരുണിന്റെ ഭാര്യ രമ്യ പറഞ്ഞു. അതിന് മറുപടിയായി അഭിരാമിയും ഒന്ന് ചിരിച്ചു. അവരെല്ലാം പോയി കഴിഞ്ഞതും ഉണ്ണിയും അഭിരാമിയും മാത്രമായി ആ വീട്ടിൽ. അഭിരാമിയെ ഡ്രസ്സ് മാറാൻ പറഞ്ഞു വിട്ട ശേഷം ഉണ്ണി തന്റെ ഫോൺ എടുത്തു.
അതിൽ അമ്മയുടെ 72 മിസ് കോൾ കണ്ട് അവൻ അനിയത്തി അനുവിനെ വിളിച്ചു. താൻ അഭിരാമിയുടെ കൂടെ ഒരു വാടക വീട്ടിലാണെന്നും അഭിരാമിയെ അംഗീകരിക്കാത്ത ആ വീട്ടിലേക്ക് ഇനി തിരിച്ചു വരുന്നില്ലെന്നും അറിയിച്ചു. അത് കേട്ട് അനു ഒരു ചിരിയോടെ ഉണ്ണി പറഞ്ഞ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞു. അത് കേട്ട് ഉണ്ണിയുടെ അച്ഛന്റെ ചുണ്ടിലും ചെറിയൊരു ചിരി വിരിഞ്ഞു. ആ ചിരിയിൽ നിനക്ക് അങ്ങനെ തന്നെ വേണമടി എന്നൊരു ധ്വനി ഉള്ള പോലെ അമ്മയ്ക്ക് തോന്നി. ദിവസങ്ങൾ വീണ്ടും പലതും കടന്നുപോയി. അന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം ഒരിക്കൽ പോലും ഉണ്ണിയും അഭിരാമിയും ആ വീടിന്റെ പടികൾ ചവിട്ടിയിട്ടില്ല. പക്ഷെ അനു പലപ്പോഴും ഉണ്ണിയുടെ വീട്ടിൽ തന്നെയായിരുന്നു. വെറുതെ ഇരുന്നാൽ വിഷമം കൂടുമെന്ന് പറഞ്ഞ് അരുണിന്റെ ഭാര്യ ജോലി ചെയ്യുന്നിടത്ത് അഭിരാമിക്കും ഒരു ജോലി ശരിയാക്കി കൊടുത്തു. ഉണ്ണിയുടെയും അഭിരാമിയുടെയും ജീവിതത്തിൽ പിന്നെ സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. ഇടയ്ക്ക് ചില പിണക്കങ്ങൾ വരുമെങ്കിലും ആ പിണക്കങ്ങളെല്ലാം ഒരു രാത്രിയിൽ കൂടുതൽ കടക്കാതെ അവർ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ദിവസങ്ങൾ പലതും വീണ്ടും കടന്നുപോയി. ഒരു ദിവസം ഉണ്ണി വൈകുന്നേരം വീട്ടിലേക്ക് ചെന്നപ്പോൾ വീട്ടിൽ വെളിച്ചമൊന്നുമില്ലായിരുന്നു. സാധാരണ അഭിരാമിയാണ് ആദ്യം വരുന്നത്. വീട് പൂട്ടിക്കിടക്കുന്നത് കൂടെ കണ്ടപ്പോൾ ഉണ്ണിയുടെ ഉള്ളിൽ ഒരു ഭയം നിറഞ്ഞു. അഭിരാമിയെ വിളിക്കാനായി ഫോൺ എടുത്തപ്പോൾ അതിൽ അഭിരാമിയുടെയും രമ്യയുടെയും മിസ് കോൾ കണ്ട് അവൻ പെട്ടെന്ന് തന്നെ അഭിരാമിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ, ഞങ്ങൾ ഇപ്പോൾ എത്തും. ഉണ്ണി എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ അപ്പുറത്തു നിന്നും ഇത്രയും പറഞ്ഞ് കോൾ കട്ടായി. അവൻ വീണ്ടും വിളിക്കാനായി ഫോൺ എടുത്തതും അരുണിന്റെ കാർ അവിടേക്ക് വന്നു നിന്നു. കാറിൽ നിന്നും അരുണും അഭിയെ പിടിച്ചുകൊണ്ട് രമ്യയും ഇറങ്ങി. അയ്യോ, അഭിക്കെന്ത് പറ്റി? രമ്യ അഭിയെ പിടിച്ചേക്കുന്നത് കണ്ട് വെപ്രാളത്തോടെ ഉണ്ണി ചോദിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. പേടിക്കൊന്നും വേണ്ട, സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്, രമ്യ ഉണ്ണിയോട് പറഞ്ഞതും അവൻ കാര്യം മനസ്സിലാകാതെ അഭിരാമിയെ നോക്കിയെങ്കിലും അവൾ അവനെ നോക്കിയതേയില്ല. അത് കണ്ട് ഉണ്ണി അഭിയെയും പിടിച്ച് വീടിനുള്ളിലേക്ക് കയറി. അവളെ മുറിയിൽ കൊണ്ടുചെന്ന് കിടത്തി. ഉണ്ണിയേട്ടന്റെ ഫോണിന് എന്ത് പറ്റി? ഞങ്ങൾ എത്ര തവണ വിളിച്ചു. അത് പിന്നെ മീറ്റിങ്ങിന് കയറിയപ്പോൾ ഫോൺ സൈലന്റ് ആക്കിയതാ, പിന്നെ ഞാൻ ഓൺ ചെയ്യാൻ മറന്നുപോയി. എന്താ രമ്യയെ, എന്റെ അഭിക്ക് എന്ത് പറ്റി? അത് അഭി ഓഫീസിൽ വെച്ച് തല ചുറ്റി വീണു. എത്ര വിളിച്ചിട്ടും അവൾ ഉണരാത്തത് കണ്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഉണ്ണിയേട്ടനെ വിളിച്ചു കിട്ടാഞ്ഞിട്ട് അവസാനം ഞാൻ അരുണേട്ടനെ വിളിച്ചു പറഞ്ഞത്, രമ്യ പറഞ്ഞു. അല്ല, അവൾക്ക് എന്തെങ്കിലും? ഉണ്ണി ഭയത്തോടെ ചോദിച്ചതും ഹേയ്, പേടിക്കാനൊന്നുമില്ല, ബാക്കി അവൾ തന്നെ പറയും, എന്തായാലും ചിലവ് വേണം, രമ്യ ഒരു ചിരിയോടെ പറഞ്ഞതും ഉണ്ണിയൊന്നും മനസ്സിലാകാതെ പോലെ നിന്നു. നീ ഇങ്ങ് വാ, ഇനി അവരായി അവരുടെ പാടായി. അരുൺ പെട്ടെന്ന് രമ്യയും വിളിച്ച് വീടിന് പുറത്തേക്ക് പോയത് കണ്ട് ഉണ്ണി വേഗം അഭിരാമിയുടെ അടുത്തേക്ക് ചെന്നു. അവൾ അപ്പോൾ ഒരു കൈ വയറിലും മറു കൈ കണ്ണുകൾക്ക് മുകളിലും വെച്ച് കിടക്കുകയായിരുന്നു. ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. മോളെ, വേദനയുണ്ടോ? അവളുടെ കിടപ്പ് കണ്ട് ഉണ്ണി ചോദിച്ചതും കണ്ണുകൾക്ക് കുറുകെ വെച്ചിരുന്ന കൈ മാറ്റി അവൾ അവനെ നോക്കിയ ശേഷം പതിയെ കട്ടിലിൽ നിന്നും എണ്ണീറ്റു. ശേഷം ഉണ്ണിയുടെ അടുത്തായി വന്നു നിന്നു.
എന്താ മോളെ പറ്റിയത്? രമ്യ എന്തൊക്കെയാ പറയുന്നു? നീ ആണേൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണേലും എന്നോട് പറയടി, ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ. ഉണ്ണിയുടെ പേടിച്ചുള്ള നിൽപ്പും പറച്ചിലും കേട്ട് അഭിക്ക് ചിരി വന്നു. പിന്നെ ഉണ്ണിയുടെ കൈ പിടിച്ചവൾ അവളുടെ വയറിനോട് ചേർത്ത് വെച്ചു. അത് കണ്ട് ഉണ്ണി സംശയത്തോടെ അവളെ നോക്കിയതും ഒരു കുഞ്ഞു ഉണ്ണിയോ അഭിയോ ഉടനെ വരും അവരുടെ അച്ഛനെ കാണാൻ, അഭി ചിരിയോടെ പറഞ്ഞതും ഉണ്ണിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. പിന്നെ അവളുടെ വയറിനെ മറച്ചിരുന്ന സാരി പതിയെ മാറ്റി അവളുടെ അണിവയറിൽ അമർത്തി ചുംബിച്ചു. ഒരേ സമയം തന്നെ ഉണ്ണിയുടെയും അഭിരാമിയുടെയും കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഇത്തവണ സന്തോഷത്തിൻ്റെതാണെന്ന് മാത്രം. അഭിരാമി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ് ഉണ്ണിയുടെ ഫ്രണ്ട്സും അനിയനും അച്ഛനും കൂടെ അവളെ കാണാൻ വന്നിരുന്നു. അവർക്കും സന്തോഷം മാത്രമായിരുന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആദ്യ 2 മാസങ്ങൾ കഴിഞ്ഞുപോയി. കൂടുതൽ ശ്രദ്ധ വേണമെന്നുകൊണ്ട് അഭിരാമി ജോലിയിൽ നിന്നും റിസൈൻ ചെയ്തിരുന്നു. രാവിലെ അരുണിന്റെ അമ്മ അഭിരാമിക്ക് കൂട്ടായി അവളുടെ കൂടെ ഇരുന്നു. അടുത്ത മാസം തന്നെ രമ്യയും പ്രഗ്നന്റ് ആയി. അതോടെ 2 മക്കളെയും നോക്കേണ്ട ഉത്തരവാദിത്വം അരുണിന്റെ അമ്മ സ്വയം ഏറ്റെടുത്തു. മൂന്നാം മാസം മുതൽ അഭിരാമിക്ക് ഛർദിൽ തുടങ്ങി. അതോടൊപ്പം ക്ഷീണവും ഉറക്കമില്ലായ്മയും. ഏട്ടാ, ഉണ്ണിയേട്ടാ. രാത്രിയിൽ ഉറങ്ങിക്കിടന്ന ഉണ്ണിയെ അഭിരാമി വിളിച്ചുണർത്തി. എന്താടാ, ഛർദിക്കാൻ വരുന്നുണ്ടോ? ഉണ്ണി വേവലാതിയോടെ ചോദിച്ചു. ഇല്ല, എനിക്ക് പച്ചമാങ്ങ വേണം. ആ, അത്രേ ഉള്ളോ? ഉണ്ണി അതും പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. ഉണ്ണിയേട്ടാ. ഉണ്ണി തിരിഞ്ഞു കിടക്കുന്നത് കണ്ട് അഭിരാമി അവനെ വീണ്ടും തട്ടി വിളിച്ചു. എന്താ പെണ്ണെ? എനിക്ക് പച്ചമാങ്ങ തിന്നണമെന്ന്. തിന്നണേ തിന്നണം, അതിനെന്തിനാ എന്നെ വിളിക്കുന്നത്? അപ്പുറത്ത് പോയി മാങ്ങ പറിച്ചുകൊണ്ടുവാ. അവൾ കുസൃതി ചിരിയോടെ പറഞ്ഞപ്പോഴാണ് ഉണ്ണിക്ക് കാര്യം കത്തിയത്. ഇപ്പോൾ തന്നെ വേണോ? നാളെ പോരെ? പോരാ, ഇപ്പോൾ വേണം. നിങ്ങളുടെ കുഞ്ഞ് ഇവിടെ കിടന്ന് ബഹളമാ പച്ചമാങ്ങ വേണമെന്ന് പറഞ്ഞ്. അവൾ വയർ തൊട്ട് പറഞ്ഞതും, ആ അച്ഛയുടെ മക്കൾക്ക് പച്ചമാങ്ങ വേണോ? അച്ഛ ഇപ്പൊ കൊണ്ടു തരാട്ടോ. ഉണ്ണി അഭിയുടെ വയറിൽ മുത്തമിട്ടുകൊണ്ട് വീടിന് പുറത്തേക്കിറങ്ങി. ആ, നല്ല നിലാവ്. ഓ, ഇനി ഈ മാവേ കയറി മാങ്ങ പറിക്കണമല്ലോ. ഉണ്ണി അരുണിന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്ന മാവെ നോക്കി പറഞ്ഞുകൊണ്ട് മതിൽ ചാടി കടന്ന് മാവിന്റെ അടുത്തേക്ക് ചെന്നു. പതിയെ പിടിച്ചു പിടിച്ച് കയറി. മൂന്നാലെണ്ണം പറിച്ചേക്കാം, എന്നും എന്നും പറിക്കേണ്ടല്ലോ. കൈ എത്തിച്ച് മൂന്നാല് മാങ്ങ പറിച്ചപ്പോഴേക്കും, ആരാടാ അത്? അരുൺ വീടിന് പുറത്ത് ലൈറ്റ് ഇട്ടുകൊണ്ട് ചോദിച്ചു. അളിയാ, കല്ലെറിയരുത്, ഇത് ഞാനാ. ഉണ്ണി ഒരു ചിരിയോടെ അരുണിനോട് പറഞ്ഞു. ഓ, മോൻ രാത്രിയിൽ പച്ചമാങ്ങ പറിക്കാൻ കയറിയതാണല്ലേ? ആ, ഏതായാലും കയറിയതല്ലേ, മൂന്നാലെണ്ണം കൂടെ പറിച്ചോ, ഇനി ഞാൻ വലിഞ്ഞു കയറേണ്ടല്ലോ. അരുൺ പറഞ്ഞതും ഉണ്ണി ഒരു ചിരിയോടെ തന്നെ കയ്യിലിരുന്നതിൽ മൂന്നാല് മാങ്ങ അവൻ എറിഞ്ഞു കൊടുത്തു. കുറച്ച് മാങ്ങ കൂടെ പറിച്ച് അവനും മാവിൽ നിന്നും ഇറങ്ങിയ ശേഷം വീട്ടിലേക്ക് ചെന്നു. ഉണ്ണിയേട്ടാ, കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി എടുത്തേക്കണേ.
ഉണ്ണി വീടിനുള്ളിൽ കയറിയത് അറിഞ്ഞ പോലെ അഭിരാമി വിളിച്ചു പറഞ്ഞു. ഓ, കൊണ്ടുവരാവേ. ഉണ്ണി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ചെന്ന് മാങ്ങ കഴുകി ഒരു പാത്രത്തിൽ വെച്ച് പാത്രത്തിന്റെ സൈഡിലായി കുറച്ച് മുളക് പൊടിയും അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ശേഷം ഒരു കത്തിയും എടുത്ത് മുറിയിലേക്ക് നടന്നു. ഉണ്ണി മുറിയിലേക്ക് ചെന്നപ്പോൾ തന്നെ ഒരു മാങ്ങ എടുത്ത് അവൾ കടിച്ചതും ആ മാങ്ങയുടെ പുളി അവളുടെ പല്ലിലേക്ക് അരിച്ചു കയറി. അത് കണ്ട് ചിരിയോടെ ഉണ്ണി ഒരു മാങ്ങ എടുത്ത് പൂളി അതിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർത്ത് മിശ്രിതം ചേർത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ആ മാങ്ങ കുറച്ച് കടിച്ചതും അവളുടെ നാവിലേക്ക് ഉപ്പും പുളിയും എരിവും കൂടെ ഒരുമിച്ച് ചേർന്നുള്ള രുചി കീഴടക്കി. അങ്ങനെ ഒരു മാങ്ങ മുഴുവൻ കഴിച്ചവൾ കിടന്നു. അങ്ങനെ രാത്രിയിലും പകലുമായി അഭിരാമി ഉണ്ണിയെ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു ഓടിച്ചും കഴിക്കുന്നതെല്ലാം ദഹിക്കുന്നതിന് മുൻപ് തന്നെ ഛർദ്ദിച്ചും അതെല്ലാം ഉണ്ണി കോരിക്കളഞ്ഞും ദിവസങ്ങൾ പലതും കടന്നുപോയി. ഒരു ദിവസം രാത്രിയിൽ അഭിരാമിയുടെ വയറിൽ തല ചേർത്ത് ഉണ്ണി കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഉണ്ണിക്കൊരു ചവിട്ട് കിട്ടി. കുഞ്ഞിന്റെ ആദ്യ സ്പർശനം അവർ രണ്ടുപേരും ഒരുമിച്ചറിഞ്ഞു. അന്ന് അവരുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. 7-ാം മാസത്തിലെ ചടങ്ങ് നടത്താൻ ആരുമില്ലെന്ന് പറഞ്ഞ് അഭിരാമി സങ്കടപ്പെട്ടിരുന്നപ്പോൾ അവിടെയും ഉണ്ണിയുടെ കൂട്ടുകാർ അവരെ ഞെട്ടിച്ചു. 7 കൂട്ടം പലഹാരങ്ങളുമായി വന്നു. അവർ ആ ദിവസം ആഘോഷിച്ചു. കൂട്ടത്തിൽ വലിയൊരു ബാഗുമായി ഉണ്ണിയുടെ അനിയത്തി അനുവും ആ വീട്ടിലേക്ക് താമസം മാറി. ഒരു വിളിക്കപ്പുറം എപ്പോഴും അനുവിന്റെ കരുതൽ അഭിരാമിക്കുണ്ടായിരുന്നു. അടുത്ത മാസം തന്നെ രമ്യയെ അവളുടെ വീട്ടുകാർ വന്ന് വിളിച്ചുകൊണ്ട് പോയപ്പോൾ അഭിരാമിക്ക് ചെറിയ വിഷമം തോന്നിയെങ്കിലും ഉണ്ണിയും അനുവും അവളെ ചേർത്ത് പിടിച്ചു. 8-ാം മാസവും 9-ാം മാസവും നടുവേദനയായിട്ടും കാലിൽ നീര് കയറിയുമൊക്കെ അവളെ വിഷമിച്ചിരുന്നുവെങ്കിലും ഉണ്ണിയുടെ സ്നേഹവും സാമീപ്യവും അവളുടെ വേദനകളിൽ നിന്നൊക്കെ ഒരു പരിധിവരെ അവൾക്ക് ആശ്വാസം കൊടുത്തു. പ്രസവത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ 9-ാം മാസം പകുതിയായപ്പോൾ അഭിരാമിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. പ്രൈവറ്റ് റൂം ആയിരുന്നത് കൊണ്ട് പകൽ അനുവും രാത്രിയിൽ ഉണ്ണിയും മാറി മാറി ഹോസ്പിറ്റലിൽ നിന്നു. പല ദിവസങ്ങളും കാലിൽ മസിൽ കയറി ഉണ്ടാകുന്ന വേദന കാരണം അഭിരാമിക്കൊപ്പം അവളുടെ കാലുകൾ തിരുമ്മി ഉണ്ണിയും ഉറങ്ങാതെ അവൾക്ക് കാവൽ നിന്നു. ഡേറ്റ് പറഞ്ഞതിലും ഒരാഴ്ച മുൻപ് തന്നെ അഭിരാമിക്ക് പ്രസവവേദന. അഭിരാമി തന്റെ വയറിൽ പിടിച്ച് അലറി വിളിച്ചതും അവളുടെ വെപ്രാളം കണ്ട് ഉണ്ണി പെട്ടെന്ന് തന്നെ നേഴ്സിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ വന്ന് നോക്കിയിട്ട് അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചതും അഭിരാമിയെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കണ്ട് ഉണ്ണി കൂടെ കൂടി അഭിരാമിയെ ബെഡിൽ നിന്നും സ്ട്രക്ചറിലേക്ക് എടുത്തു കിടത്തി. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവളുടെ വലത് കൈയിലേക്ക് അവൻ തന്റെ കൈ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും വേദന കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു വന്നെങ്കിലും ഉണ്ണിയെ വിഷമിപ്പിക്കാതിരിക്കാനായി അവളുടെ ചുണ്ടിൽ അവനായി ഒരു ചിരി വിരിഞ്ഞു. ഉണ്ണിയേട്ടന് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചു വന്നില്ലേ? നീ തിരിച്ചു വരും, എന്റെ പെണ്ണായിട്ട്, എന്റെ കുഞ്ഞിന്റെ അമ്മയായി. അരുതാത്തതൊന്നും ഓർക്കണ്ട.
അഭിരാമി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ണി അവളോട് പറഞ്ഞു. അത് കേട്ടൊരു ചിരിയോടെ അവൾ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലേക്ക് കയറി. അത് കണ്ട് ഉണ്ണി ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുൻപിലിരുന്നു. പിന്നെ ഫോൺ എടുത്ത് തന്റെ വീട്ടിലേക്കും ഫ്രണ്ട്സിനെയും അഭിരാമിയുടെ വീട്ടിലേക്കും വിളിച്ചു പറഞ്ഞു. അഭിരാമിയുടെ വീട്ടുകാർ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. അവനത് പ്രതീക്ഷിച്ചതായിരുന്നുവെങ്കിലും അവന്റെ ഉള്ളം വിങ്ങി. കുറച്ചു സമയം കഴിഞ്ഞതും ഒരു ഡോക്ടറും നേഴ്സും കൂടെ ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. സിസേറിയൻ ചെയ്യാനുള്ള സമ്മതപത്രം വാങ്ങി തിരിച്ചുപോയി. അതൂടെ കഴിഞ്ഞതും ഉണ്ണിയുടെ മനസ്സിൽ എന്തോ ഒരു ഭയം നിറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും ഉണ്ണിയുടെയും അഭിരാമിയുടെയും ഫ്രണ്ട്സും അനുവും കൂടി അവിടേക്ക് വന്നു. വിഷമിച്ചു നിന്ന ഉണ്ണിയെ ആശ്വസിപ്പിച്ചവർ അവന്റെ കൂടെ തന്നെ നിന്നു. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞതും അഭിരാമിയുടെ ഹസ്ബൻഡ് ആരാ? ഒരു നേഴ്സ് വന്ന് ചോദിച്ചതും ഉണ്ണി എണ്ണീറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. ഒപ്പം അവരുടെ ഫ്രണ്ട്സും. ഞാനാണ്, ഉണ്ണി പറഞ്ഞത്. നേഴ്സ് കുഞ്ഞിനെ എടുത്ത് ഉണ്ണിയുടെ കൈകളിലേക്ക് കൊടുത്തു. പെൺകുട്ടിയാണ്, നേഴ്സ് പറഞ്ഞതും എല്ലാവരുടെയും ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. സിസ്റ്റർ അഭിരാമി സുഖമായിരിക്കുന്നു. നാളെ മുറിയിലേക്ക് മാറ്റും. എനിക്കൊന്ന് കാണാൻ. ഇപ്പോൾ ഒരാൾക്ക് വേണേൽ കയറി കാണാം, നേഴ്സ് പറഞ്ഞതും ഉണ്ണി ആശ്വാസത്തോടെ ആ കുഞ്ഞു മാലാഖയുടെ നെറ്റിയിലായി ഒരു മുത്തം കൊടുത്തു. അപ്പോഴേക്കും ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ വീണ്ടും തുറന്നു. അഭിരാമിയുടെ കുഞ്ഞാണ്. 3 മാലാഖമാർ 3 കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുവന്ന് ഉണ്ണിയുടെ മുന്നിൽ നിന്നതും ഒരു നിമിഷം എല്ലാവരും ഒന്നും ഞെട്ടി നിന്നു. ആ മാലാഖമാരുടെ കയ്യിൽ നിന്നും അനുവും ഉണ്ണിയുടെയും അഭിരാമിയുടെയും ഫ്രണ്ട്സും കുഞ്ഞുങ്ങളെ വാങ്ങി. ഒരു കുഞ്ഞിനെ സ്വപ്നം കണ്ടിരുന്നവരുടെ ഇടയിലേക്ക് 4 പെൺകുട്ടികൾ. എല്ലാവരെയും കൂടെ കണ്ടതും ഉണ്ണിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും കുഞ്ഞുങ്ങളെയും കൊണ്ട് മാലാഖമാർ തിരിച്ചുപോയി. അവരോടൊപ്പം ഉണ്ണിയും അകത്തേക്ക് കയറി. ഓപ്പറേഷൻ തിയേറ്ററിലെ ഒരു കട്ടിലിൽ വാടിയ ചെമ്പിൻ തണ്ട് പോലെ അഭിരാമി കിടക്കുന്നത് കണ്ടതും ഉണ്ണിയുടെ നെഞ്ചൊന്ന് വിങ്ങി. അവൻ പതിയെ അവളുടെ അടുത്ത് പോയിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചൊന്ന് മുട്ടിയതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. എങ്ങനെയുണ്ട് എന്റെ സർപ്രൈസ്? ഇഷ്ടമായില്ലേ? വേദനയ്ക്കിടയിലും അവളൊരു ചിരിയോടെ പറഞ്ഞതും ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിലായി ഒരു ചുംബനം കൊടുത്തു. അവൾ നിറഞ്ഞ മനസ്സാലെ അത് ഏറ്റുവാങ്ങുകയും ചെയ്തു. അല്പസമയം കഴിഞ്ഞ് ഉണ്ണി തിരിച്ചിറങ്ങി വന്നതും എല്ലാവരും സന്തോഷം കൊണ്ട് ഉണ്ണിയെ കെട്ടിപ്പിടിച്ചപ്പോൾ അവരുടെ കൂട്ടത്തിലെ പെൺകുട്ടികൾ അവനെ ചിരിയോടെ നോക്കി നിന്നു. അടുത്ത ദിവസം രാവിലെയാണ് അഭിരാമിയെയും 4 കൺമണികളെയും മുറിയിലേക്ക് മാറ്റിയത്. ഒരു കട്ടിലിൽ 5 പേർക്കും കിടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉണ്ണി അഭിരാമിയുടെ അടുത്തായി ചെന്നിരുന്ന് അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കാൻ തുനിഞ്ഞതും കുട്ടികളിൽ ഒരാൾ കരയാൻ തുടങ്ങി. അത് കണ്ടൊരു ചിരിയോടെ അഭി ഉണ്ണിയെ മാറ്റി നിർത്തി ആ കുഞ്ഞിനെ എടുത്തതും അടുത്തവളും കരയാൻ തുടങ്ങി. അത് കണ്ട് ഉണ്ണി ചെന്ന് ആ കുഞ്ഞിനെ എടുത്തതും അടുത്തവളും കരയാൻ തുടങ്ങി. എന്തോ ഭാഗ്യം കൊണ്ട് ആ സമയം അനു അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ ആ കുഞ്ഞിനെയും എടുത്തപ്പോൾ 3 പേര് സംശയത്തോടെ നാലാമത്തെ കുഞ്ഞിനെ നോക്കി. അവൾ കരയുന്നില്ലെന്ന് കണ്ട് ആശ്വാസത്തോടെ കരയുന്ന മൂന്ന് പേരെയും സമാധാനപ്പെടുത്താൻ നോക്കുമ്പോൾ നാലാമത്തവളും കരഞ്ഞു. അത് കണ്ട് അഭിരാമി അവളെയും കൂടെ എടുക്കാൻ നോക്കുമ്പോഴേക്കും മുറിയിലേക്ക് കയറി വന്ന അഭിരാമിയുടെ അമ്മ ആ കുഞ്ഞിനെ എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ നാളുകൾക്ക് ശേഷം അഭിരാമിയുടെ വീട്ടുകാരുടെ പരിഭവം അവർ പറഞ്ഞു തീർത്തിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഉണ്ണിയുടെയും വീട്ടുകാർ അവിടേക്ക് വന്നിരുന്നു.
നാല് കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും കണ്ടപ്പോൾ ഉണ്ണിയുടെ അമ്മയുടെയും പരിഭവം പതിയെ മാറിയിരുന്നു. അവർ അഭിരാമിയെ മോളായി തന്നെ അംഗീകരിച്ചു. അല്ലേൽ തന്നെ കുറച്ചു നാളത്തെ മക്കളുടെ അവഗണന ആ അമ്മയെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം അത്രയും നാളും അഭിരാമിയെ കരയിച്ചതിനും ഉപദ്രവിച്ചതിനും പകരമായി നാല് കുറുമ്പികളും ഒരേപോലെയുള്ള ഉടുപ്പുകളിട്ട് ഒരേപോലെ ഒരുങ്ങി ഒരേപോലെ തന്നെ ഉണ്ണിയുടെ അമ്മയെ വട്ടം ചുറ്റിക്കുവാണ്. അതെല്ലാം കണ്ടൊരു ചിരിയോടെ അഭിരാമിയും അവളുടെ തോളിലൂടെ കൈയിട്ട് ഉണ്ണിയും ഉണ്ണിയുടെ അടുത്തായി തന്നെ അച്ഛനും പെങ്ങളും അവർക്കടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ ചുണ്ടിലും നിറഞ്ഞ ചിരി മാത്രമായിരുന്നു.